ഇനി പറയും. താളം പറയുന്നതിനാണ് ഇത്ര ചിരി. ലഘുക്കളിൽ വരുന്ന അക്ഷരകാല വ്യത്യാസമാണ് എന്ത്? ജാതി. ഇനി അത് മറക്കരുത്. ലഘുവിൽ വരുന്ന അക്ഷരകാല വ്യത്യാസമാണ് എന്ത്? ജാതി. അപ്പൊ പറയൂ, ചതുരശ്ര ജാതി ധ്രുവതാളം എങ്ങനെ പറയും? ത. എന്തിനാ ധൃതി പിടിക്കണ? പതുക്കെ പറയൂ. ത. നമുക്ക് ത ക ധി മി. ഇനി അവിടെ വരുന്ന എന്താണ്? ദ്രുതം. അപ്പൊ ത ക രണ്ടായതുകൊണ്ട് കൊടുത്തു. വീണ്ടും ത ക ധി മി ത ക ജ നു. എന്തിനാണ് തക്കതിമി കഴിഞ്ഞ് തക്കജൂണ് കൊടുക്കണമെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ ഒന്നാം കാലത്തിൽ ഒരു തവണയാണ് പറയുക. പക്ഷെ രണ്ടാം കാലത്തിൽ എത്ര തവണ പറയും? രണ്ട് വട്ടം. മൂന്നാം കാലത്തിൽ എത്ര തവണ പറയും? നാല് വട്ടം. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ഒരു തക്കദിമി തക്ക തക്കദിമി തക്കദിമി എന്ന് പറഞ്ഞാൽ അതിന്റെ എൻഡിങ് മനസ്സിലാവില്ല. അപ്പം നമ്മൾ തക്കദിമി തക്ക തക്കദിമി തക്ക ജുണു എന്ന് കൊടുക്കുമ്പോൾ നമുക്ക് അടുത്ത തവണ നാല് പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ പറയുമ്പോൾ എവിടെയാണ് ഓരോ വട്ടം കഴിഞ്ഞതെന്ന് മനസ്സിലാവും. സെക്കൻഡ് സ്പീഡിൽ വരുമ്പോൾ എങ്ങനെ പറയും?